ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. യമനിയമങ്ങളിൽ സന്തോഷം. ഒരു സാധകൻ എപ്പോഴും സന്തോഷവാനായിരിക്കണം. സാധകന്റെ ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരമാണ്. അതിന് തടസ്സമായി നിൽക്കുന്നത് അവന്റെ പാപഫലങ്ങളാണ്. അത് എങ്ങനെ ഇല്ലാതാകും? അത് ദുഃഖരൂപേണ അനുഭവിച്ചാണ് തീരേണ്ടത്. ദുഃഖമുണ്ടാകുമ്പോൾ ചെയ്ത പാപങ്ങൾ അനുഭവിക്കാൻ വരികയാണെന്നും താൻ ലക്ഷ്യത്തോട് അടുക്കുകയാണെന്നും അറിഞ്ഞ് സന്തോഷവാനായിട്ടിരിക്കണം. അടുത്തത് തപസ്. ലക്ഷ്യത്തിലെത്താൻ വേണ്ടി പ്രയത്നിച്ചുകൊണ്ടുള്ള കാലബന്ധിതമല്ലാത്ത കാത്തിരിപ്പാണ് തപസ്. നമ്മളൊരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ബസ് കയറിയാൽ ഒരു മണിക്കൂർ കൊണ്ട് ലക്ഷ്യത്തിലെത്തുമെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും ലക്ഷ്യത്തിലെത്തിയില്ലെങ്കിൽ നമുക്ക് അസ്വസ്ഥതയുണ്ടാകും. പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്ത് എത്തേണ്ട ലക്ഷ്യത്തിൽ പന്ത്രണ്ട് മണിക്കൂർ വരെ അസ്വസ്ഥനാകാതിരിക്കാനുള്ള ക്ഷമയേ നമുക്കുള്ളൂ. അത് കഴിഞ്ഞാൽ അസ്വസ്ഥനാകും. ഇവിടെ അങ്ങനെയല്ല. ആത്മലാഭത്തിനു വേണ്ടി സമയബന്ധിതമല്ലാതെ പ്രയത്നിച്ചുകൊണ്ടുള്ള കാത്തിരിപ്പാണ് തപസ്. ഒരാൾ സന്യസിക്കുന്നത് കണ്ട് തങ്ങൾക്ക് അയാളെയും കൊണ്ട് ഇനിയും ഗുണമൊന്നുമില്ലെന്ന് കണ്ട ബന്ധുക്കൾ അയാളെ നിന്ദിക്കാനും അയാളെക്കുറിച്ച് അപവാദം പറഞ്ഞുണ്ടാക്കാനും ശ്രമിക്കും. ഇങ്ങനെയുള്ള അപമാനം കൊണ്ട് തപസ് വർദ്ധിക്കും, ബഹുമാനം കൊണ്ട് തപസ് ക്ഷയിക്കും. അതുകൊണ്ട് ഒരു സാധകൻ എപ്പോഴും അപമാനമുണ്ടാകുന്നതാണ് ഗുണം. തപസ്സിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാൻ ഒരു കഥയുണ്ട്. ഒരിക്കലൊരു വനത്തിലൂടെ നാരദ മഹർഷി കടന്നു പോകുമ്പോൾ രണ്ട് സന്യാസിമാർ തപസ്സിരിക്കുന്നത് കണ്ടു. അവർ നാരദ മഹർഷിയോട് ആരാഞ്ഞു, അങ്ങ് ഈശ്വര സന്നിധിയിലേക്കല്ലേ പോകുന്നത്? ഞങ്ങൾക്ക് എപ്പോൾ മോക്ഷം കിട്ടുമെന്നറിഞ്ഞുകൊണ്ട് വരണമെന്ന് രണ്ടുപേരും പറഞ്ഞു. നാരദ മഹർഷി തിരിച്ചു വന്നപ്പോൾ ആദ്യത്തെ ആൾക്ക് നാല് ജന്മങ്ങൾ കൂടി കഴിഞ്ഞ് മോക്ഷം കിട്ടുമെന്ന് പറഞ്ഞു. അത് കേട്ട് അയാൾ ദുഃഖിതനായി. ഇനിയും നാല് ജന്മങ്ങൾ കൂടി കാത്തിരിക്കണമല്ലോ. മറ്റേയാൾക്ക് ഈ വൃക്ഷത്തിൽ എത്ര ഇലകളുണ്ടോ അത്രയും ജന്മം കഴിയുമ്പോൾ മോക്ഷം കിട്ടുമെന്ന് പറഞ്ഞു. ഇത് കേട്ട് അയാൾ ഇങ്ങനെ പ്രതികരിച്ചു, എനിക്ക് ഇത്രയും ജന്മങ്ങൾ കഴിയുമ്പോൾ മോക്ഷം കിട്ടുമല്ലോ. അതോടെ അയാൾക്ക് അപ്പോൾ തന്നെ മോക്ഷം കിട്ടിയെന്നാണ് കഥ. അയാൾ സമയബന്ധിതമല്ലാതെ കാത്തിരിക്കാനുള്ള മനോഭാവം കൈവരിച്ചു. അതോടെ അയാൾക്ക് മോക്ഷത്തിനൊട്ടും താമസം വന്നില്ല. ഈ മനോഭാവത്തെയാണ് തപസ്സെന്ന് പറയുന്നത്. ഈശ്വരലക്ഷ്യം നേടുന്നവന്റെ മനസ്സിൽ മറ്റൊരു ലക്ഷ്യവും ഉണ്ടാകരുത്. അല്ലെങ്കിൽ മനസ്സിന്റെ ശക്തി പല വഴിക്ക് ചിതറിപ്പോകും. ഒരു ലക്ഷ്യമേ ഉള്ളുവെങ്കിൽ മനസ്സിന്റെ ശക്തി ആ ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകരിക്കും. അപ്പോൾ മനസ്സിന്റെ ശക്തി കൂടും. ലക്ഷ്യം നേടുന്നതുവരെ ലക്ഷ്യത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നതും ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ ലക്ഷ്യത്തിൽ തന്നെ നിൽക്കുന്നതും തപസ്സിന്റെ ഭാഗമാണ്. ഇഷ്ടത്തെ ത്യജിച്ചാലേ ആത്മലാഭം കൈവരൂ. അതുകൊണ്ടാണ് ഈ മാർഗത്തെ ത്യാഗമാർഗമെന്ന് പറയുന്നത്.
ഇഷ്ടത്തെ സ്നേഹിക്കുന്നവർക്കും ഇഷ്ടത്തെ ഉപേക്ഷിക്കാൻ കഴിയാത്തവർക്കും ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ കഴിയുകയില്ല. അടുത്തത് സാദ്ധ്യായം. സാദ്ധ്യായം എന്ന് പറഞ്ഞാൽ അവനവനെക്കുറിച്ച് പഠിക്കുക, അതായത് ആത്മവിദ്യ പഠിക്കുക. ഞാൻ ആരാണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുക. യഥാർത്ഥ ഞാനിനെ അറിയാനുള്ള വിദ്യയാണ് ആത്മവിദ്യ. ഒരാളിൽ മൂന്ന് ഞാനുണ്ട്. മറ്റുള്ളവർ എന്നെപ്പറ്റി ധരിക്കുന്നൊരു ഞാൻ, എന്നെക്കുറിച്ച് ഞാൻ ധരിക്കുന്നൊരു ഞാൻ, യഥാർത്ഥത്തിൽ എന്നിലുള്ള ഞാൻ. ഞാൻ ദേഹത്തിലിരിക്കുന്നു എന്നത് ശരിയാണ്, പക്ഷെ ഞാൻ ദേഹമല്ല. ദേഹത്തിൽ എൻ്റെ സാന്നിധ്യമുണ്ടെന്നല്ലാതെ ഞാൻ ദേഹമല്ല. ദേഹത്തിൽ നിന്നും എന്നെ വേർതിരിച്ച് മനസ്സിലാക്കുന്നതാണ് ശരിയായ വിദ്യ. അതാണ് ജ്ഞാനം. മറ്റെല്ലാം അവിദ്യയാണ്, അതായത് അജ്ഞാനം. ഇന്ന് നമ്മൾ അക്കാഡമിക്കായിട്ടുള്ള വിദ്യ കൊണ്ട് പണം സമ്പാദിക്കാനുള്ള അറിവാണ് നേടുന്നത്. ദേഹത്തിൽ നിന്ന് അവനെ തിരിച്ചറിയാനുള്ള അറിവല്ല നേടുന്നത്. വിദ്യ കൊണ്ടറിയേണ്ടത് ഞാൻ ദേഹമല്ല ആത്മാവാണെന്നാണ്. അതാണ് പൂന്താനം അക്കാഡമിക്കായിട്ടുള്ള വിദ്യയുള്ളവരെക്കുറിച്ച് പറയുന്നത്. വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാനെന്ന് നടിക്കുന്നിതു ചിലർ എന്ന്. ആത്മവിദ്യ എല്ലാ വിദ്യയുടെയും രാജാവാണ്. ഈ വിദ്യ അറിഞ്ഞാൽ എല്ലാ വിദ്യയുടെയും രഹസ്യമറിയാൻ കഴിയും. ആത്മാവിൽ തന്നെ തൃപ്തിയുള്ളവർ ദേഹത്തെ പോലും ആശ്രയിക്കേണ്ട കാര്യമില്ല. മറ്റെല്ലാ വിദ്യയും നേടിയവർക്ക് മരണത്തെ ഒഴിവാക്കാൻ കഴിയുകയില്ല. ആത്മവിദ്യ ഒന്നുകൊണ്ട് മാത്രമേ മരണത്തെ ജയിക്കാൻ കഴിയൂ. നമ്മൾ മറ്റൊരാളുടെ മരണത്തെ അറിയുമ്പോൾ നമ്മൾ മരിക്കുന്നില്ലല്ലോ. അതുപോലെ ദേഹത്തിൽ നിന്നും ഭിന്നമായി നിന്നുകൊണ്ട് ദേഹത്തെ അറിയുന്നവന് ദേഹത്തിന്റെ വിയോഗത്തിൽ എങ്ങനെ ദുഃഖിക്കാൻ കഴിയും? പിന്നെ അങ്ങനെയൊരു ഭ്രമം നമുക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ്? ദേഹത്തോടുള്ള താതാത്മ്യം കൊണ്ടാണ്. ഈ താതാത്മ്യത്തെ അകറ്റുകയാണ് ആത്മവിദ്യ കൊണ്ട് നേടുന്നത്. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവത്തെയും നമ്മൾ എൻ്റേതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അത് ഞാനല്ല, എന്നിൽ നിന്നും ഭിന്നമായതാണ് എൻ്റേത്. ഉദാഹരണത്തിന് എൻ്റെ കൈ, എൻ്റെ കാല്, എൻ്റെ കണ്ണ് എന്നിങ്ങനെ പറയുമ്പോൾ ഇതൊന്നും ഞാനല്ല എന്നാണ് അറിയേണ്ടത്. എൻ്റെ പേന എന്ന് പറയുമ്പോൾ ഞാൻ പേനയല്ലാത്തതുപോലെ എൻ്റെ അവയവങ്ങളൊന്നും ഞാനല്ല. അവയവങ്ങളൊന്നും ഞാനല്ലെങ്കിൽ അവയവങ്ങളുടെ സംഘാതമായ ശരീരം എങ്ങനെ ഞാനാകും? എൻ്റെ ജീവൻ എന്ന് പറയുമ്പോൾ ഞാൻ ജീവനുമല്ലല്ലോ എന്ന് സംശയിച്ചേക്കും. എൻ്റെ ജീവൻ എന്ന് പറയുമ്പോൾ ഞാൻ ആത്മാവാണെന്ന് ധരിക്കണം. ഇനിയും എൻ്റെ ആത്മാവെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ആത്മാവല്ലാതായിത്തീരുമോ? ഇല്ല. വെറും പറച്ചിൽ കൊണ്ടല്ല ഞാൻ ദേഹമല്ലാതാകുന്നത്. ഞാൻ ആത്മാവാണെന്ന് അനുഭവിച്ചാണ് ഞാൻ ദേഹമല്ലാതായിത്തീരുന്നത്. എൻ്റെ ആത്മാവെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ആത്മാവല്ലാതായിത്തീരുമോ? ഇല്ല. നിഷേധിച്ചതുകൊണ്ട് ഒന്നും സത്യമായി തീരുകയില്ല.
ഒന്നിനെ നിഷേധിച്ച് മറ്റൊന്നിനെ സാക്ഷാത്കരിച്ചതുകൊണ്ടാണത് സത്യമായി തീരുന്നത്. അനുഭവമാണ് പ്രമാണം. നിഷേധിച്ചതൊന്നും ഞാനല്ല എന്ന് എത്ര ശക്തിയായി അറിയുന്നുവോ അതിൻ്റെ ഇരട്ടി ശക്തിയായി ഞാൻ ആത്മാവാണെന്ന് അനുഭവിച്ചറിയും. മറ്റെല്ലാ അറിവിനെയും നിഷ്പ്രഭമാക്കുന്ന അറിവാണ് ആത്മാനുഭവം. അടുത്തത് ഈശ്വര പ്രണിധാനം. പരമപുരുഷാർത്ഥമായ മോക്ഷത്തെ ആഗ്രഹിക്കുന്നയാൾ എല്ലാ കർമ്മവും ഈശ്വരാർപ്പണമായി ചെയ്യുക എന്നത് അയാളുടെ സഹജ സ്വഭാവമാണ്. ഓരോ കർമ്മവും ചെയ്യുമ്പോൾ അത് ഈശ്വരാർപ്പണമായി ചെയ്യേണ്ട കാര്യമില്ല അയാൾക്ക്. കാരണം എല്ലാ കർമ്മഫലവും മോക്ഷത്തിനു വേണ്ടി സമർപ്പിച്ചതുകൊണ്ട് അയാൾക്ക് മോക്ഷമല്ലാതെ മറ്റൊരാഗ്രഹവുമില്ല. മോക്ഷമെന്ന ആവശ്യം അയാളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഓരോ കർമ്മവും ചെയ്യുമ്പോഴും അതിൻ്റെ ഫലം മോക്ഷത്തിനു വേണ്ടി സമർപ്പിക്കുന്നത് അയാൾക്ക് സഹജമായി തീർന്നിരിക്കുന്നു. മോക്ഷം ആഗ്രഹിക്കുന്ന ഒരാൾ സദാചാരപരനായി ജീവിച്ചേ മതിയാകൂ. ദിവസവും ഏഴര വെളുപ്പിനെഴുന്നേറ്റ് ഏതെങ്കിലും ഒരു സുഖാസനത്തിൽ ഇരുന്നു കൊണ്ട് യമനിയമങ്ങൾ ശീലിക്കുക. യമനിയമങ്ങൾ തൻ്റെ ജീവിതത്തിൽ എത്രത്തോളം പാലിക്കുന്നുണ്ടോ എന്നും എത്രത്തോളം പാലിക്കാൻ കഴിയുന്നില്ലെന്നും മനസ്സിലാക്കി ഓരോ ദിവസത്തെയും ജീവിതത്തെയും നിരീക്ഷിച്ച് പോരായ്മകൾ കണ്ടുപിടിച്ച് തിരുത്തിക്കൊണ്ടിരിക്കണം. കുറേ നാൾ ഇങ്ങനെ അഭ്യസിച്ചാൽ ഒരാൾക്ക് സദാചാരപരനായി തീരാം. കുറച്ചു വർഷങ്ങൾ യമനിയമങ്ങൾ ശീലിച്ചാൽ ചിത്തം ശുദ്ധമാകുന്നത് കാണാം. ചിത്തശുദ്ധി വന്നതിൻ്റെ ലക്ഷണം ഓരോ മനുഷ്യൻ്റെയും അവൻ്റെ സമൂഹത്തിലെ സ്റ്റാറ്റസ് അനുസരിച്ച് വിലമതിക്കുന്ന രീതി മാറി അവൻ്റെ സ്വഭാവഗുണമനുസരിച്ച് അവന് നമ്മുടെ മനസ്സിലൊരു സ്ഥാനം കൊടുക്കുന്നത് കാണാം. ഒരാൾ ഏത് തൊഴിൽ ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചല്ല അയാൾ നമ്മുടെ മനസ്സിൽ സ്ഥാനം പിടിക്കുന്നത്, തൊഴിൽ എങ്ങനെ ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. സമൂഹത്തിനോട് പ്രതിബദ്ധതയില്ലാത്ത ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനേക്കാളും
ശ്രേഷ്ഠമാണ് തന്റെ ജോലി.
വൃത്തിയായും ന്യായമായും ചെയ്തു കൊടുക്കുന്ന ഒരലക്കുകാരൻ. മനുഷ്യരെ സ്ഥാനമാനം കൊണ്ട് വേർതിരിക്കുന്ന സ്വഭാവം മാറി ഗുണം കൊണ്ട് വേർതിരിക്കുന്ന സ്വഭാവമുണ്ടാകും. പിന്നെ എല്ലാറ്റിലും ആത്മാവിനെ കാണുന്ന ആൾ എന്തിനെ എന്തിൽ നിന്നും വേർതിരിക്കാൻ? ആത്മാനുഭവം ഉണ്ടാകുന്നതോടുകൂടി തന്നിൽ എല്ലാറ്റിനെയും എല്ലാറ്റിലും തന്നെയും കാണുന്നവൻ ആരിൽ നിന്നും ആരെ വേർതിരിക്കാൻ? ഗ്രന്ഥപാരായണം തുടരും.